മനുഷ്യ മാംസം ഇഷ്ടപ്പെടുന്ന തക്കം കിട്ടിയ മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജീവികളെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാണ് ജീവികളെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് മാൻ ഈറ്റിംഗ് റിവർ ഫിഷുകളെ കുറിച്ചാണ്. അതായത് മനുഷ്യമാംസം ഭക്ഷിക്കുന്ന നദികളിൽ കാണുന്ന മത്സ്യങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. അത് നമുക്കറിയാം, പിരാനകൾ അടക്കം ഒരുപാട് മനുഷ്യനെ ആക്രമിക്കുന്ന മത്സ്യങ്ങൾ നദികളിലുണ്ട്. ഏതാനും മുപ്പത് സെക്കൻഡിനുള്ളിലാണ് ഒരു മനുഷ്യനെ അസ്ഥിയാക്കാൻ കഴിവുള്ള മത്സ്യമാണ് പിരാന മത്സ്യം. ആമസോൺ നദിയിലെങ്ങാനും അറിയാതെ ആരെങ്കിലും വീണുപോയാൽ അവിടെ ഈ പിരാന മത്സ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ കാര്യം തീർന്നു എന്ന് തന്നെ നമുക്കുറപ്പിക്കാം. പിരാനകളെ പോലെ മനുഷ്യമാംസം ഇഷ്ടപ്പെടുന്ന കുറെ മത്സ്യങ്ങൾ നദികളിലുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ട ഒരു മത്സ്യം മാത്രമാണ് പിരാന. അടുത്തത് ഷാർക്ക്. ഷാർക്കുകളിൽ തന്നെ വൈറ്റ് ഷാർക്കുകൾ ആണ് മനുഷ്യനെ അപകടകാരിയായിട്ടുള്ളത്. വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ ഷാർക്കുകളും കൊലയാളി ഷാർക്കുകളാണ്. ഇവയുടെ ആക്രമണത്തിൽ ഒരുപാട് പേർക്ക് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പൂർണ്ണമായി മനുഷ്യനെ ഭക്ഷിക്കുന്നത് അപൂർവമാണെങ്കിലും ഇവ മനുഷ്യരെ നിരവധി തവണ മുറിവേൽപ്പിക്കാറുണ്ട്. അതേപോലെ ശരീരത്തിലെ മാംസം കടിച്ചോണ്ട് പോയതിന് നിരവധി വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പൂർണ്ണമായും മനുഷ്യനെ ഇവർ ഭക്ഷിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ജീവികളിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ ഇവയുണ്ട്. അടുത്തത് ബ്രൗൺ ബിയർ. കരടിയുടെ ആക്രമണങ്ങൾ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ചരിത്രം പരിശോധിച്ചാൽ കരടി മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് ഒന്നൊന്നുമല്ല, ഒത്തിരി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ തന്നെ ബ്രൗൺ ബിയർ വളരെ അപകടകാരിയാണ്. എഴുന്നൂറ് കിലോയിലധികം ഭാരം വരുന്ന ഈ ബ്രൗൺ കരടികൾ വളരെ അപകടകാരികളാണ്. മനുഷ്യരെ ഇവ ആക്രമിക്കുന്നത് ഇപ്പോൾ അപൂർവമാണെങ്കിലും ഒത്തുകിട്ടിയ ഇവ മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഒരു മടിയും കാണിക്കാറില്ല. അടുത്തത് വൂൾഫ്സ് അഥവാ ചെന്നായകൾ. മനുഷ്യന് ഏറെ പേടിയുള്ള മൃഗങ്ങളാണ് ചെന്നായകൾ. പ്രത്യേകിച്ച് ഈ ഹൊറർ സ്റ്റോറിയിൽ ഹൊറർ സ്റ്റോറികളിലൊക്കെ ചെന്നായയെക്കുറിച്ച് ഒരുപാട് കഥകൾ ഉള്ളതുകൊണ്ട് തന്നെ മനുഷ്യന് വളരെ പേടിയാണ് ഇവയെ. പക്ഷേ ഇവ കഥകളിൽ പറയുന്ന പോലെ അത്ര വലിയ ഡേഞ്ചറസ് ജീവികളൊന്നുമല്ല. എങ്കിൽ പോലും ഇവ അത്ര പാവം ജീവിയുമല്ല. മനുഷ്യരെയും പ്രത്യേകിച്ച് കുട്ടികളെയുമൊക്കെ ആക്രമിച്ച സംഭവങ്ങൾ ഒരുപാടുണ്ട്. മനുഷ്യമാംസം പോലും ഭക്ഷിക്കാൻ ഇവയ്ക്ക് ഒരു മടിയുമില്ല. ഇവ വളരെ ക്രൂരമായി തന്നെ മനുഷ്യരെയും ഭക്ഷിക്കുന്ന ജീവിയാണ്.
അടുത്തത് മൈസൂർ കരടികൾ. വളരെ അപകടകാരിയായിട്ടുള്ള ഒരു കരടി വിഭാഗമാണ് മൈസൂർ കരടികൾ. മനുഷ്യമാംസം രുചിക്കാൻ അവസരം കിട്ടിയാൽ ഒട്ടും ഇവ പാഴാക്കാറില്ല. പലപ്പോഴും മനുഷ്യരെ വളരെ ക്രൂരമായി ആക്രമിച്ചതായിട്ട് ചരിത്രവുമുണ്ട്. അതുകൊണ്ട് തന്നെ അപകടകാരിയായിട്ടുള്ള ഒരു മൃഗം തന്നെയാണ് മൈസൂർ കരടികൾ. അടുത്തത് ഹൈന. ഹൈനയെ സംബന്ധിച്ചിടത്തോളം കാലം എന്ത് ഇഷ്ടമുള്ള ജീവിയാണ് ഹൈന. നമുക്കറിയാം, ആരെയും ആക്രമിക്കും, ഏത് മാംസം കിട്ടിയാലും ആക്രമിക്കും, എത്ര അഴുകിയ മാംസം കിട്ടിയാലും ഭക്ഷിക്കും. അങ്ങനെ ഒരു വ്യത്യസ്ത തരത്തിലുള്ള ജീവിതം നയിക്കുന്ന ഒരു ജീവി തന്നെയാണ് ഹൈന. മനുഷ്യനെ എന്നല്ല, എന്ത് ജീവിയെയും ഇവ ഭക്ഷിക്കുന്നു. അപൂർവമായി മാത്രമേ മനുഷ്യരെ ആക്രമിച്ചിട്ടുള്ളൂ എങ്കിലും ഒത്തുകിട്ടിയാൽ നിമിഷങ്ങൾക്കകം മനുഷ്യനെ ഇവ ഭക്ഷിക്കുന്നു. അടുത്തത് സിംഹം. പൊതുവെ ഇവ മനുഷ്യരെ ആക്രമിക്കില്ലെങ്കിലും, അതായത് ഇവ എപ്പോഴും വലിയ ഇരകളെയാണ് പിടിക്കാറുള്ളത്. കൂട്ടമായിട്ടുള്ള ജീവിതം ആയതുകൊണ്ട് തന്നെ ഇവയ്ക്ക് എപ്പോഴും ചെറിയ ഇരകളെ കൊണ്ട് തൃപ്തി വരാറില്ല. പത്തോ അഞ്ഞൂറോ അറുന്നൂറും കിലോഗ്രാം അതിനു മുകളിലും ഭാരമുള്ള വലിയ ഇരകളെയാണ് സിംഹം ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും ആയിരം കിലോഗ്രാം ഭാരമുള്ള ഇരകളെ വരെ ഇവ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അതാകുമ്പോൾ കൂട്ടത്തോടെ ഇവർക്ക് സുരക്ഷിതമായി ഭക്ഷിക്കാം. ഇവയും അപൂർവമായാണ് മനുഷ്യരെ ഭക്ഷിക്കാറുള്ളത്. തക്കം കിട്ടിയാൽ ഇവയും മനുഷ്യരെ തിന്നാൻ ഒരു മടിയും കാണിക്കാറില്ല. അതിനാൽ ഇവയും മനുഷ്യമാംസം ഇഷ്ടപ്പെടുന്ന ഒരു ജീവി തന്നെയാണ്. അടുത്തത് ക്രോക്കഡൈൽസ് അഥവാ മുതലകൾ. മനുഷ്യനേറെ ഭീഷണിയുള്ള ഒരു ജീവി തന്നെയാണ് മുതലകൾ. Because വളരെ പതിയിരുന്നാണ് ഇവ നമ്മളെ ആക്രമിക്കുന്നത്. ഇവയുടെ താമസം കൂടുതലും വെള്ളത്തിലാണ്. അതിനാൽ ജല ജലാശയത്തിനടുത്ത് വരുന്ന ഏത് ജീവിയെയും ഇവ ആക്രമിക്കുന്നു. ഇതിനാൽ തന്നെ കുളിക്കാനും മറ്റും വരു കുളിക്കാനും മറ്റും ജലാശയത്തെ ആശ്രയിക്കുന്ന മനുഷ്യരുടെ ജീവനും കൈയും കാലുമൊക്കെ നഷ്ടമായിട്ടുണ്ട്. ഇവയുടെ പ്രശ്നമെന്ന് പറയുന്നത് ഒറ്റ കടിയിൽ തന്നെ നമ്മുടെ കൈയോ കാലോ ഒക്കെ മുറിച്ചെടുക്കാനുള്ള ശക്തി ഇവയ്ക്കുണ്ട്. അടുത്തത് പുള്ളിപ്പുലികൾ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ആക്രമണം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജീവിയാണ് പുള്ളിപ്പുലികൾ. കേരളത്തിൽ പോലും നമുക്കറിയാമല്ലോ, നിത്യസംഭവമാണ്. പലപ്പോഴും ഇവ ആക്രമിക്കുന്നത് നമ്മളെ വളർത്തു മൃഗങ്ങളെ ആണെങ്കിലും പോലും വിശന്നു വരുന്ന പുള്ളിപ്പുലികൾക്ക് ആരെയും ആക്രമിക്കാൻ മടിയില്ല. മാത്രമല്ല, ഇരപിടിക്കുന്നതിൽ ഇവയ്ക്കുള്ള കഴിവും വേഗതയും മറ്റു മൃഗങ്ങൾക്ക് ഇല്ലെന്ന് തന്നെ പറയാം. തന്ത്രപരമായും അതിവേഗത്തിലുമാണ് ഇവ ഇരയെ പിടിക്കുന്നത്. അതും കൃത്യമായി ഇരയെ കടിച്ചു പിടിച്ച് ഏത് മരത്തിനു മുകളിലും ഇവ കയറുന്നു. ഇപ്പോൾ അധികം ഇവ മനുഷ്യരെ ഉപദ്രവിക്കുന്നില്ലെങ്കിലും പണ്ട് ഒരുപാട് മനുഷ്യരെ ആക്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി ഒന്ന്, തൊള്ളായിരത്തി രണ്ട് എന്നീ കാലഘട്ടത്തിൽ ഏകദേശം നാനൂറോളം മനുഷ്യരെയാണ് ഇവ ആക്രമിച്ചിട്ടുള്ളത്. അത്രയ്ക്കും അപകടകാരിയായിട്ടുള്ള ഒരു ജീവിയാണ് പുള്ളിപ്പുലികൾ.
അടുത്തത് ടൈഗർ അഥവാ കടുവകൾ. ഒരുപക്ഷെ ഒരുപാട് ആരാധകരുള്ള ഒരു ജീവിയാണ് ടൈഗർ അല്ലെങ്കിൽ കടുവകൾ. പക്ഷേ മനുഷ്യ മാംസം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു മൃഗമാണ് കടുവ. ഇന്ത്യയിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു പാവം മനുഷ്യൻ ഇന്ത്യയിലെ ഒരു പ്രശസ്തമായ ഒരു മൃഗശാല സന്ദർശിക്കാൻ വന്ന മാനസികമായി ചില പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യനെ നമ്മുടെയൊക്കെ കൺമുന്നിൽ വെച്ചാണ് കടുവ കടിച്ചെടുത്തോണ്ട് പോയത്. ആ വീഡിയോയൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ ഉണ്ട്. അതൊക്കെ കണ്ടന്ന് നമ്മുടെ മനസ്സ് ഒരുപാട് തകർന്നിരുന്നു. ഇത്തരത്തിൽ മനുഷ്യരെ നിഷ്കരുണം ആക്രമിക്കാൻ ഒരു മടിയുമില്ലാത്ത മൃഗമാണ് കടുവ. ആയതിനാൽ മനുഷ്യമാംസം ഇഷ്ടപ്പെടുന്ന ജീവികളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് കടുവകളാണ്.